Hello guys, ഒരു വർഷം മുമ്പ് വരെ എൻ്റെ hair style എന്ന് പറയുന്നത് വലിയ സ്റ്റൈലൊന്നും ഉണ്ടായിരുന്നില്ല, ഹെയർ സ്റ്റൈലൊന്നും ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഹെയർ ഉണ്ടായിരുന്നില്ല തലയിൽ. അന്നത്തെ ഒരു കോലം ഞാൻ കാണിച്ചു തരാം, നോക്കിയോ, കണ്ട ഈ ഒരു സ്റ്റൈലായിരുന്നു. പിന്നെ ഇത്ര മുടി ഉണ്ടായിരുന്നുള്ളൂ. കണ്ട ഇവിടെയൊക്കെ ആ ഗ്യാപ്പുണ്ട്, അത്രയും ഗ്യാപ്പായിരുന്നു, ബാക്കിലൊക്കെ ഗ്യാപ്പായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പല പല ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ ഒരു വർഷം എത്തിയിട്ടുണ്ട്. ഒരു വർഷമായപ്പോഴത്തേക്ക് എൻ്റെ മുടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത്രയും ഇത്രയും മാറ്റങ്ങളൊക്കെ വന്നിട്ടാണ് ഞാൻ ദേ ഇപ്പം കാണുന്ന ഈ ഒരു അവസ്ഥയിലോട്ട് വന്നത്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പോൾ എന്നോട് ഇപ്പോഴും പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, എങ്ങനെയുണ്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് സെറ്റാണോ, ഓക്കെ ആണോ, സക്സസ് ആണോ എന്നൊക്കെ. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, സക്സസ് ആണ്. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല, ഒരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കണ്ടോ, അതേ ഇത് എടുത്ത് ഇതിങ്ങനെയൊക്കെ വെച്ച് സ്റ്റൈലായിട്ടൊക്കെ നമുക്ക് നടക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല.